ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ദീർഘകാല സൗഹൃദത്തിന് പുതിയൊരു മാനം നൽകിക്കൊണ്ട് Russian president Vladimir Putin Indian തലസ്ഥാനത്ത് വെച്ച് ആർ ടി ഇന്ത്യ എന്ന വാർത്താ ചാനലിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേവലം ഒരു ചാനൽ ഉദ്ഘാടനം എന്നതിലുപരി പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആഖ്യാനങ്ങളെ വെല്ലുവിളിക്കാനും റഷ്യയുടെ കാഴ്ചപ്പാടുകൾ ഇന്ത്യയിലെ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാനുമുള്ള ഒരു തന്ത്രപ്രധാന നീക്കമായാണ് റഷ്യ ടുഡേയുടെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് വിലയിരുത്തപ്പെടുന്നത്. പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ നടന്ന ഈ ചടങ്ങ് സോഷ്യൽ മീഡിയയിലും മാധ്യമ ലോകത്തും വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴി തുറന്നിട്ടുള്ളത്. പുടിൻ വന്നുപോയി വളരെ വൈകിയാണ് പാശ്ചാത്യ രാജ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമ ലോകവും റഷ്യ ടുഡേയുടെ ഇന്ത്യയിലേക്കുള്ള അതിഗംഭീര കടന്നുവരവിനെ കുറിച്ച് അറിഞ്ഞത് തന്നെ. പാശ്ചാത്യ രാജ്യങ്ങളുടെ സകല ഉപരോധങ്ങൾക്കും നിരോധനങ്ങൾക്കും നടുവിലും ഒരു കാരണവശാലും തങ്ങളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട സഖ്യകക്ഷിയുടെ കൈവിടില്ല എന്നാണ് ഇന്ത്യ ഇതിലൂടെ നൽകുന്ന സന്ദേശം. പ്രധാനമന്ത്രി ആരായാലും പ്രസിഡന്റ് ആരായാലും നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ മറ്റാര് തന്നെ ഭരിച്ചാലും സോവിയറ്റ് യൂണിയൻ കാലം മുതൽക്കേ നിലനിൽക്കുന്ന ദൃഢമായ സൗഹൃദം എല്ലാ കാലവും അതുപോലെ നിലനിൽക്കുമെന്ന് ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. റഷ്യ ടുഡേയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് മറ്റൊരു കാര്യം കൂടി ഉറപ്പു നൽകുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ അജണ്ട അതുപോലെ പേറുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളായ സി എൻ എന്നോ അതുപോലെ തന്നെ ബി ബി സിയോ പോലെയാവില്ല ഒരിക്കലും ആർ ടി ഇന്ത്യ. ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാൻ ഒരിക്കലും ആർ ടി ഇന്ത്യ കൂട്ടുനിൽക്കില്ല. അക്കാര്യത്തിൽ ഒരു സംശയത്തിനും സ്ഥാനമില്ല. Let's go അഥവാ നമുക്ക് തുടങ്ങാമെന്ന പുടിന്റെ വാക്കുകളോടെയാണ് ആർ ടി ഇന്ത്യയുടെ ചരിത്രപരമായ സംപ്രേഷണത്തിന് തുടക്കമായത്. ഈ വീഡിയോ ക്ലിപ്പ് നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് റഷ്യയുടെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളും ആഗ്രഹങ്ങളും കാഴ്ചപ്പാടുകളും നേരിട്ട് മനസ്സിലാക്കാൻ ഈ സംരംഭം അവസരമൊരുക്കുമെന്ന് പുടിൻ അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ ഇതൊരു നിർണായക നാഴികക്കല്ലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വൈകാരികമായ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. R T editor in chief Margarita Simonyan Soviet കാലഘട്ടം മുതൽക്കേ റഷ്യക്കാർക്ക് ഇന്ത്യയോടുള്ള സ്നേഹം പുടിൻ ഓർമ്മിപ്പിച്ചു. രാജ് കപൂറിനും ബോളിവുഡ് സിനിമകൾക്കും റഷ്യയിലുണ്ടായിരുന്ന വമ്പിച്ച സ്വീകാര്യത ചടങ്ങിൽ ചർച്ചയായി. ജിമ്മി ജിമ്മി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആജ ആജ എന്ന് മറുപടി നൽകാത്ത റഷ്യക്കാർ ചുരുക്കമായിരിക്കുമെന്നും അതൊരു സാംസ്കാരിക ചിഹ്നമായി മാറിയിട്ടുണ്ടെന്നും സിമോണിയൻ ചൂണ്ടിക്കാട്ടി. ഡിസ്കോ ഡാൻസർ സിനിമയിലെ ഈ ഗാനം ചടങ്ങിൽ അവതരിപ്പിച്ചത് സദസ്സിൽ ഗൃഹാതുരത്വം ഉണർത്തി. ചാനലിന്റെ പ്രചരണാർത്ഥം ഡൽഹി മെട്രോയിൽ നടത്തിയ ബ്രാൻഡിങ്ങും ശ്രദ്ധേയമായി. ബഹിരാകാശം, സിനിമ, രാഷ്ട്രീയം, ആണവോർജം, പ്രതിരോധം തുടങ്ങി ഇന്ത്യയും റഷ്യയും കൈകോർക്കുന്ന വിവിധ മേഖലകളെ എടുത്തു കാണിക്കുന്നതായിരുന്നു ഈ പരസ്യങ്ങൾ. സംഭാഷണങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്, ഞങ്ങൾ അതിന്റെ ശബ്ദം കൂട്ടുന്നുവെന്നു മാത്രം എന്നതായിരുന്നു ആർ ടി ഇന്ത്യയുടെ ടാഗ് ലൈൻ. പാശ്ചാത്യ മാധ്യമങ്ങൾ ഇന്ത്യയെ ചിത്രീകരിക്കുന്ന രീതിക്കെതിരെയുള്ള വിമർശനം കൂടിയാണ് ആർ ടി ഇന്ത്യയുടെ കടന്നുവരവ്.
പലപ്പോഴും ഇന്ത്യയെ പരിഷ്കരിക്കപ്പെടേണ്ട ഒരു രാജ്യമായാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നതെന്നും ദാരിദ്ര്യം പോലുള്ള വിഷയങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇന്ത്യയെ താഴ്ത്തിക്കെട്ടാനാണ് അവർ ശ്രമിക്കുന്നതെന്നും ആർ ടി ഇന്ത്യയുടെ ന്യൂസ് ഹെഡ് റുഞ്ചൻ ശർമ്മ ചൂണ്ടിക്കാട്ടി. എന്നാൽ റഷ്യ എക്കാലത്തും ഇന്ത്യയെ തുല്യശക്തിയായും വിശ്വസ്ത സുഹൃത്തുമായാണ് കാണുന്നതെന്നും അവർ വ്യക്തമാക്കി. R T eats western media എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് ആയതും ഈ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. സത്യത്തെ ഭയക്കുന്നത് കൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ആർ ടി ചാനലിന് നിരോധനം ഏർപ്പെടുത്തുന്നതെന്ന് പുടിനും വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്കും ഇന്ത്യയുടെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിനും ശേഷം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള ആശയവിനിമയത്തിൽ കുറവ് സംഭവിച്ചിരുന്നു. സർക്കാർ തലത്തിലുള്ള ബന്ധങ്ങൾക്കപ്പുറം ജനങ്ങൾ തമ്മിലുള്ള ആ പഴയ സൗഹൃദം തിരിച്ചു പിടിക്കാനുള്ള ശ്രമമായാണ് ആർ ടി ഇന്ത്യയുടെ വരവിനെ വിദഗ്ധർ കാണുന്നത്. ഡൽഹി മുതൽ ചെന്നൈ വരെയുള്ള നഗരങ്ങളിൽ ഉയർന്നു പൊങ്ങിയ ആർ ടിയുടെ പരസ്യ ബോർഡുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ മാധ്യമരംഗത്ത് ശക്തമായ സ്വാധീനം ചെലുത്താൻ റഷ്യ തയ്യാറെടുത്തു കഴിഞ്ഞു എന്നാണ്. ഇന്ത്യയുടെ മാറുന്ന മുഖത്തിനൊപ്പം സഞ്ചരിക്കാനും ഒപ്പം പഴയ സൗഹൃദം പുതുക്കാനും ഈ പുതിയ ചാനലിന് സാധിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.